ഹലോ ഗായ്സ്, സിയാബാണ് കേട്ടോ, പാങ്ങാടൻ സിയാബ്. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെ തൃശ്ശൂര്, അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ളത് തൃശ്ശൂര് പാലക്കാട് ഹൈവേയിലാണ്. പിന്നെ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ രണ്ടു പ്രാവശ്യമാണ് ഈ റൂട്ടിന് പോവാ കേട്ടോ. അപ്പൊ നമ്മള് കുതിരാൻ തുരങ്കം കടന്നിട്ടാണ് നമ്മൾ പോവാ. അപ്പോൾ കുതിരാൻ തുരങ്കം എത്തി. അപ്പോൾ കുതിരാൻ തുരങ്കം ഒന്ന് കണ്ടോളൂ. നമ്മള് ആയിക്കൂടെ പോണത്. എന്നാ കണ്ടാലോ, കുതിരാൻ തുരങ്കം കണ്ടാലോ? ദേ കിടക്കണോ കുതിരാൻ തുരങ്കം. വാ, എങ്ങനെയുണ്ട് കുതിരാൻ തുരങ്കം? പൊളിയാണ്. നമ്മളതിന്റെ അകത്തേക്ക് പ്രവേശിക്കാണ് കേട്ടോ. കണ്ടോ കുതിരാൻ തുരങ്കത്തിന്റെ ഉൾവശം. ഒരുപാട് ആൾക്കാർ ഇതുകൂടി യാത്ര ചെയ്തിട്ടുണ്ടാവും, പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് കാണാത്തുണ്ടാവും. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടോളി. ഞാൻ എന്റെ ചാനൽ ഇതിന് മുമ്പ് ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ക്രോസ് റോഡാണ്, മഴ സ്പ്രെഡ് ചെയ്യുന്നത്, അതായത് വെള്ളം തെറിച്ചിട്ടേ ഗ്ലാസ് ചെറിയൊരു ഇതുണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം പിന്നെ പുറത്ത് കിടക്കാനായി കണ്ടോ. ഏ നമ്മൾ പുറത്തെടുക്കാണ്. വാ, what a beauty. കുതിരാൻ തുരങ്കം. അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് കുതിരാൻ തുരങ്കം? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാരും ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.